ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. കായംകുളം വനിതാ പോളിടെക്നിക്കിൽ ആണ് ആദ്യമെത്തിയത്. വിദ്യാർത്ഥിനികളും അധ്യാപകരും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. കായംകുളം വനിതാ പോളിടെക്നിക്കിലാണ് ആദ്യം എത്തിയത്. വിദ്യാർത്ഥിനികളും അധ്യാപകരും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
ഞാൻ നിങ്ങളുടെ സഹോദരിയായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പറയുന്ന കാര്യങ്ങളോട് എനിക്കൊരു പ്രയോറിറ്റി ഉണ്ടായിരിക്കും. എന്നോട് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, എന്താണ് ശോഭാ സുരേന്ദ്രന്റെ പ്രകടന പത്രികയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലും എന്റെ പ്രകടന പത്രിക വിമൻ ഓറിയന്റഡ് പ്രകടന പത്രികയായിരുന്നു. വിമൻ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വീടില്ലാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്, വാടക കൊടുത്ത് ജീവിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാത്തവരുണ്ട്. അപ്പൊ എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി വലിയ കാര്യങ്ങളല്ല, ഒന്നാമത്തെ പ്രയോറിറ്റി 3 വർഷത്തിനകം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലാവർക്കും വീട് കൊടുക്കുക. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുമായി ചേർന്ന് നിന്നുകൊണ്ടും അല്ലാത്ത പ്രത്യേക ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ആ വീട് കൊടുക്കണം എന്നുള്ളത് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, +2 കഴിഞ്ഞിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന ഏതൊരു പെൺകുട്ടിക്കും ആലപ്പുഴയിലെ MP ആയി ശോഭാ സുരേന്ദ്രൻ മാറിയാൽ എന്റെ വീട്ടുപടിക്കൽ വരുമ്പോൾ അവർക്ക് 25,000 രൂപയുടെ സ്കോളർഷിപ്പ് ഞാൻ കൊടുക്കുമെന്നുള്ള രണ്ട് ചെറിയ കാര്യങ്ങൾ അത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ഉദ്ദേശിക്കുന്നത്. മറ്റ് രാഷ്ട്രീയം ഒന്നും ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയ ചിന്താഗതികളും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് 50% വരുന്ന സ്ത്രീകൾക്ക് പാർലമെന്റിൽ അവരുടെ ശബ്ദം ഉന്നയിക്കാൻ വേണ്ടി ആരെങ്കിലും പോണ്ടേ? തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു 5 സ്ത്രീകളെ നിർത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാ പാർട്ടിക്കാരും ഓരോരോ സ്ത്രീകളെയാണ് നിർത്തിയത്. അത് മതിയോ? പോരാ. അപ്പോൾ സ്ത്രീയുടെ ശബ്ദമായിട്ട് മാറാൻ നിങ്ങളുടെ അമ്മയായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വല്യേച്ചിയായിട്ടോ നിങ്ങളുടെ അനുജത്തിയായിട്ടോ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ അമ്മമാരും പെൺകുട്ടികളും കൈപ്പിടിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പെൺകുട്ടികൾ മാത്രമുള്ള ഒരു കോളേജിലേക്ക് ഞാൻ വരാൻ ആഗ്രഹിച്ചത്.
രാവിലെ 9-ന് കായംകുളത്തെത്തിയ ശോഭാ സുരേന്ദ്രനെ ബിജെപി ദക്ഷിണ മേഖലാ സെക്രട്ടറി വി.എസ്. ജിതിൻ ദേവ്, കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ ബിജു, ബിഡിജെഎസ് മണ്ഡലം പ്രസിഡന്റ് പി.എസ്. ബേബി, ബിജെപി കായംകുളം മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, area secretary Suresh എന്നിവർ സ്വീകരിച്ചു. തുടർന്ന് എൻഎസ്എസ് പ്രസിഡന്റ് ഡോക്ടർ എം ശശികുമാറിനെ സന്ദർശിച്ചു. തുടർന്ന് എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറിയും ബിഡിജെഎസ് നേതാവുമായ പി പ്രദീപ് ലാലിനെ സന്ദർശിച്ചു. കല്ലുമൂടിലും പത്തിയൂരിലും വിവിധ കുടുംബയോഗങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ പങ്കെടുത്തു. ഓരോ വോട്ടറുടെയും സമീപത്തെത്തി വിശേഷങ്ങൾ തിരക്കിയാണ് സ്ഥാനാർത്ഥി ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും മടങ്ങുന്നത്. ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥിയെ കാണാൻ സ്ത്രീ വോട്ടർമാരുടെ നീണ്ട നിരയാണ് ഉള്ളത്. പത്തിയൂർ ഇരുമ്പാണിക്കൽ കോളനിയിലും കായംകുളം പ്ലാമൂട്ടിൽ ക്ഷേത്രത്തിലും സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി. CD NET News, Kayamkulam.